ഈ PC George എന്ന് പറയുന്ന പരമ, ബാക്കി പറയുന്നില്ല, ഇവൻ പറഞ്ഞിട്ടില്ലേ, എത്ര വൃത്തികെട്ട വാക്ക്, എത്ര മോശപ്പെട്ട വാക്ക് ഇല്ലേ? എന്താ ഓന് എന്താ പറഞ്ഞത്? നിങ്ങൾ ആ പറഞ്ഞതിൻ്റെ ഗൗരവം ഒന്ന് ആലോചിച്ചു. എത്ര മോശമായിട്ട് പാകിസ്ഥാനിലേക്ക് പോ. ഇവൻ ആര്? CH Muhammad Koya Sahib പറഞ്ഞൊരു വാക്കുണ്ട്, മാപ്പിളയോട്, മുസ്ലിമിനോട് ഇത് നിന്റെ രാജ്യമാണ് ആണോ എന്നാരെങ്കിലും ചോദിച്ചാൽ അവൻ്റെ തല പിടിച്ച് മണ്ണിലേക്ക് അമർത്തി വെക്ക്. അവൻ ശ്വസിക്കുന്ന മണ്ണിൻ്റെ മണത്തിൽ മാപ്പിളയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടവെട്ടി അവൻ്റെ ചോരയുടെ മണ്ണുണ്ടാവും. PC ജോർജെ, നീ മണത്ത് നോക്കിയാൽ ബ്രിട്ടീഷുകാരനെ കണ്ട് പേടിച്ചവൻ്റെ മൂത്രത്തിൻ്റെ മണാണ് നിനക്കുണ്ടാവുക. മനസ്സിലായോ നിനക്ക്? എന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വരിക, നീ ഞങ്ങളോട് രാഷ്ട്രീയം പറയാൻ വരിക. ഞങ്ങള് ഇതിലും വലിയ മുദ്രാവാക്യം കേട്ടിട്ടുണ്ട്, പാകിസ്ഥാനിലേക്ക് പോ അല്ലെങ്കിൽ ഖബറിസ്ഥാനിലേക്ക്. അതും കേട്ടിട്ടാ ഞങ്ങൾ ഈ പണിയൊക്കെ ഇവിടെ നടത്തി ഈ കോലത്തിൽ നിൽക്കുന്നത്. ഇതിലും വലിയ വർഗീയവാദികളെ അതിജയിച്ചിട്ട്. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇതൊക്കെ ആവട്ടെ, പാലോളി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ആള് പിന്നെയും മുൻനിരയിലേക്ക് വന്നല്ലോ. ഇയാൾ ഇതുവരെ എവിടെയായിരുന്നു? അത്തും പിത്തുമാണ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങനെ ഒരു അത്തും പിത്തും അല്ലാത്ത ചില ആസൂത്രണങ്ങളുണ്ട്. 10-ാമത്തെ വയസ്സിൽ ഇയാൾ മലപ്പുറം കോട്ടക്കുന്നിലെ സീതി സാഹിബിന്റെ പ്രസംഗം കേട്ടു അത്രേ. എന്താ കേൾക്കുന്നത്? പാകിസ്ഥാനു വേണ്ടിയുള്ള പ്രസംഗം. മുസ്ലിങ്ങൾ വലത്തോട്ട് മുണ്ടെടുക്കുന്നവരാണ്. അല്ല, എവിടത്തേക്ക്? ഇടത്തോട്ട്. എൻ്റെ ചങ്ങായി പറയും, ഈ സാധനം കേട്ടപ്പോൾ എനിക്ക് ചിരി. ഞാൻ അഴീക്കോട് മത്സരിച്ചപ്പോൾ ഈ പറയുന്ന P Jayarajan ഇരിക്കുന്ന സ്റ്റേജിൽ ഒരു സഖാവ് പറയാണ്, ഷാജിനെ സൂക്ഷിക്കണം, അവന് ഹിന്ദുക്കൾക്കിടയിൽ പോകുമ്പോൾ വലത്തോട്ട് മുണ്ടെടുക്കും, മുസ്ലിങ്ങളുടെ അടുത്ത് പോകുമ്പോൾ ഇടത്തോട്ട് മുണ്ടെടുക്കും. ഞാനപ്പം ഇങ്ങനെ തപ്പിയോക്കലാണ് എടുത്തൊക്കെ അടുത്തെന്ന്. കാര്യം എന്താ വെച്ചാൽ, അല്ല കാര്യമാണ്, ഇപ്പം രണ്ടത്താനി എടുക്കെടുത്തത് വലത്തോട്ട് കാണുന്നു. ഓരോരുത്തരും ഓരോ പണ്ട് ഇത് മനേരിക്കണൊക്കെ സൗകര്യം പേരിച്ചിട്ട് ചില ആൾക്കാർ ഇങ്ങനെ അങ്ങനെ ഒരു കാര്യമുണ്ട്, നമുക്കറിയാലോ. അല്ലാതെ ഇസ്ലാമിൽ മുണ്ടെന്നില്ല, കന്തുറയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കന്തുറയാണ്, മുണ്ട് ഈ നാട്ടിലൊരു വേഷമാണ്. അത് ഇനി ഞാൻ ചോദിക്കണത്, ഞാൻ പക്ഷെ രണ്ടാം വലത്തോട്ടെടുക്കാന്ന് പറഞ്ഞു, ഞാൻ രണ്ട് ഭാഗത്ത് കൊടുക്കും. കാര്യം എന്താ നിങ്ങൾ ഈ ഭാഗം ഒന്ന് മുഷിഞ്ഞാൽ ഒരു തിരിച്ചു കൊടുക്കലുണ്ട്. അത് ഈ MSF ഒക്കെ ആയി നടന്നിട്ട് ഇങ്ങനെ നടന്നാൽ അദ്രമാരൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഈ പണിയെടുക്കുന്ന പാർട്ടി പ്രവർത്തകന്മാരായി ഇങ്ങനെ നടക്കണേ ഒരു പോക്കാണ് എവിടെങ്കിലുമൊക്കെ. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ വീട്ടിലേക്ക് പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും ചെറിയ 100 രൂപ 200 രൂപ കിട്ടിയിട്ട് അങ്ങനെ വീട്ടിൽ MSF നടക്കേണ്ട ഒരു കാലമുണ്ട്. അന്ന് വീട്ടുകാരും ഒന്നും തരില്ല, ഒരു കഷ്ടപ്പെടുന്ന കാലമാണ്. അന്ന് മുണ്ട് ഞങ്ങൾ പല ജാതി എടുക്കലെടുക്കും.
ഇത് രണ്ടും കഴിഞ്ഞാൽ ഒരു തിരിച്ചുടുക്കലുണ്ട്, ഈ ചുളുങ്ങിയ ഭാഗം താഴോട്ടായിട്ട് എടുക്കലുണ്ട്. ഇതൊന്ന് സഖാക്കൾക്ക് പറഞ്ഞാൽ മതി. ഇതും വർഗീയതയായിട്ട് പറയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ദീനിലേ മുണ്ട് വലത്തോട്ടും ഇടത്തോട്ടും. എൻ്റെ ചങ്ങായിമാരെ, ഇസ്ലാമിൽ മുണ്ടെന്നില്ല എന്നുള്ള വിവരം ഇയാൾക്കറിയോ? ഈ പാലൊളിക്കറിയോ? എന്നിട്ട് സീരിയസ് ആയി. അപ്പൊ 10-ാമത്തെ വയസ്സിൽ കേട്ട പ്രസംഗം പാലൊളി മറന്നിട്ടില്ലല്ലോ, രണ്ടത്താണി പറഞ്ഞ പോലെ. എന്ന ഓർമ്മയുള്ള ഹൈദരാബാദ് നൈസാമിന്റെ പട്ടാളക്കാരനായത് ഓർമ്മണ്ട? ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്ത് ഓർമ്മണ്ട പാലൊളിക്ക്? അതോർമ്മണ്ട? അത് ഞങ്ങൾ പറയണോ? നിങ്ങൾ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് ആരാന്നറിയോ പാലൊളി? കട്ടനുറുപ്പികയുടെ നേട്ടം ഈ സമുദായത്തിന് വേണ്ടി ചെയ്യാത്ത നിങ്ങൾ, ഈ സമുദായത്തിന് വേണ്ടി, നാട്ടിന് വേണ്ടി ചെയ്തിട്ടില്ല. പിന്നെ ഈ പാലയുള്ളിയുടെ വിശുദ്ധ ഭാവമൊക്കെ ഉണ്ടല്ലോ, അത് പറയാൻ വേറെ സ്റ്റേജ് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ പറയണില്ല. കുറച്ച് വിശദീകരിച്ച് പറയേണ്ട കാര്യമാണ്. പറയാൻ ആളെ ചുമതലപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ കേൾക്കും. അതുകൊണ്ട് ആ വിശുദ്ധ ഭാവം ഒന്നും നടിച്ചിട്ട് അതിനിടയിലൂടെ വർഗീയത പറയാമെന്ന് വിചാരിക്കരുത്. ഒരു സമൂഹത്തെ ആക്ഷേപിക്കാനുള്ള ടൂളായിട്ട് നിൽക്കരുത്. ഐക്യസംഘത്തിന്റെ നായകനെ ആക്ഷേപിക്കാനാ നിങ്ങൾ ശ്രമിച്ചത്. പാലൊളിക്ക് ചരിത്രം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഓർത്തോ, 1923 ഐക്യസംഘത്തിന്റെ ഒരു ഒന്നാം വാർഷിക യോഗം നടന്നു. എവിടെന്നറിയോ? എം മുഹമ്മദ് അബ്ദുൽ ഖാദർ മൗലവിയാണ് ആ യോഗത്തിന്റെ അധ്യക്ഷൻ. എന്നിട്ട് ഒരു പ്രമേയം, ഒരു അഭ്യർത്ഥന പാസാക്കി. മാതൃഭൂമി പത്രത്തിൽ ഇത് പ്രസിദ്ധീകരിച്ചു. എന്താ അഭ്യർത്ഥന എന്നറിയോ? സഹോദരന്മാരെ, നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞൊരു വലിയ, മുസ്ലിങ്ങൾക്ക് പഠിക്കണം, നമ്മളെ മക്കൾക്ക് ഭൗതികമായ വിദ്യാഭ്യാസം വേണം. ഇതാ ആലുവ ഒരു കേന്ദ്രമാണ്. ഈ ആലുവയിൽ സർക്കാരിൽ നിന്ന് ഭൂമി വാങ്ങിയിട്ടുണ്ട്, അത് സർക്കാർ തിരിച്ചു പിടിക്കും. അതിനു മുമ്പ് നമുക്ക് എന്തെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ ആരംഭിക്കണം, പൈസ കയ്യിലില്ല. അതുകൊണ്ടിതാ നിങ്ങളെല്ലാവരും പണം സംഭാവന ചെയ്യണം. പറയാണ്, പാലൊളി കേൾക്കണം, ഈ സംഭാവന ചെയ്യണം. ആലുവയിൽ 1.5 ലക്ഷം രൂപ വേണം, ഞങ്ങൾ വരാൻ പോവാൻ, കഴിയാവുന്നവരൊക്കെ സഹായിക്കണമേ. അതിന്റെ അടിയിൽ ഒപ്പിട്ടവരുടെ പേരറിയുമോ പാലൊളിക്ക്? മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ്. രണ്ടാമത്തെ ആളുടെ പേര് KM Seethi Sahib. മൂന്നാമത്തെ ആൾ അബ്ദുൽ ഖാദർ മൗലവി. ഇവരൊപ്പിട്ടത് മാതൃഭൂമിയിൽ വന്നതാണ്. എന്നിട്ട് ആ പണപ്പിരിവ് നടത്തി, പക്ഷേ അത് വിജയിച്ചില്ല. നിങ്ങൾ അറിയുമോ, ആലുവയിൽ സ്ഥാപിക്കാൻ ശ്രമിച്ച ഐക്യ കേരളത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനാണ് 948 ഈ ഫറൂഖിൽ ഒരു കോളേജായി പിറക്കുന്നത്. പാലൊളി, നിങ്ങളുടെ ഒരു സംഭാവന പറ, ഒരു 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 ട്യൂട്ടോറിയൽ കോളേജ് പറ.
നിങ്ങൾ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് ഒരു സമുദായത്തെ നടക്കാൻ പഠിപ്പിച്ച, അഭിമാനബോധമുണ്ടാക്കിയ, ഇസ്സത്ത് നൽകിയ ഇസ്സത്ത്. വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദാ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. വെറുതെ അങ്ങ് പറഞ്ഞാ പോരാ, പറയാവുന്ന തരത്തിൽ എല്ലാ അഭിമാനവും ശിരസിലും നെഞ്ചിലുമേറ്റി ഞാൻ ഒരു മുസ്ലിം എന്ന് പറഞ്ഞു നിൽക്കാൻ അന്തസ്സ് വാങ്ങിക്കൊടുക്കുന്നതിൽ വലിയ അധ്വാനവും ചിലവുമുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ ഈ മലപ്പുറത്തെ സമ്മേളനത്തിൽ MM നാരായണൻ എന്ന് പറയുന്ന ചരിത്രകാരനാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന, സഖാക്കൾക്ക് വലിയ ചരിത്രകാരനാണ് എന്ന് ബോധമുള്ള ഒരാള് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇൻഡയറക്റ്റായി കോട്ട് ചെയ്തിട്ട് ഒരു പ്രസംഗം നടത്തി ഈ CPM സമ്മേളനത്തിൽ. എന്താ പറഞ്ഞതെന്നറിയോ? ഹിച്ച്കോക്കിന്റെ ചെരുപ്പ് നക്കികൾ. ലീഗിന്റെ നേതാവ് പറഞ്ഞവരല്ല, നിങ്ങൾ തന്നെയാണ് ചരിത്രയാൾ പറയാൻ. എന്നിട്ട് പ്രയോഗിച്ച ഒരു പ്രയോഗമുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുടെ മൂത്താപ്പമാർ. ഇയാളെ പ്രയോഗമാണ് ഈ മലപ്പുറത്ത് നിന്നിട്ട് ഇയാൾ പറയാൻ കുഞ്ഞാലി ഈ മൂത്താപ്പ പ്രയോഗം എന്താ അറിയോ നിങ്ങള്? ഈ മുസ്ലിങ്ങൾ രാജ്യത്തെ ഒറ്റ കൊടുത്തു എന്ന് സ്ഥാപിക്കാനാണ്. ആരായി പറയണമെന്നറിയും? നാരായണൻ ജർമ്മനിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഈ നാട്ടിൽ നിന്ന് ആളെ കടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ് ഇവരാ പറയണത്. ആ പാർട്ടിയെക്കുറിച്ചാണ് പറയണത്. ഞാൻ നാരായണനോട് ചോദിക്കട്ടെ, 947-ന് മുമ്പ് ഈ രാജ്യത്ത് നടന്ന സംഭവഗതികളെ അടർത്തിയെടുത്ത് നിങ്ങൾ മാപ്പിളയെ പ്രതിയാക്കാൻ, മുസ്ലിങ്ങളെ പ്രതിയാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നാരായണൻ മനസ്സിലാക്കിക്കോ, ചരിത്രത്തിലേക്ക് ഒരുപാട് പോകാനും ഞാൻ ശ്രമിക്കുന്നില്ല. ഓർത്തോ, 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയത് നാരായണ ഒരു ഇന്ത്യക്കാരൻ പോലും അല്ല, ബ്രിട്ടീഷുകാരനാണ്. ആ കോൺഗ്രസ് രാജ്യദ്രോഹമാണ്, ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കോൺഗ്രസ് രാജ്യത്തെ ശരിയാക്കിയെന്ന് ഇന്ന് ഏതെങ്കിലും പറഞ്ഞാൽ, ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കോ? വിശ്വസിക്കോ? 906 ധാക്കയിലാണ് സർവേന്ത്യ മുസ്ലിം ലീഗ് ഉണ്ടാവുന്നത്. എടോ നാരായണ, ഇവിടുത്തെ മാപ്പിളയുടെ മൂത്താപ്പയും വല്യാപ്പൊന്നും ആ കൂട്ടത്തിലില്ല. ഇവിടുത്തെ മലബാറിലെ ഈ മലപ്പുറത്തെ ലീഗുകാരുടെ മൂത്താപ്പല്ലത് എന്നാ അറിഞ്ഞോ? മനസ്സിലാക്കിക്കോ നാരായണ. എന്നാ നീ മനസ്സിലാക്കിക്കോ, EM Sankaran നമ്പൂതിരിപ്പാടിന്റെ അഖിലേന്ത്യാ നേതാവിന്റെ പേര് മുഹമ്മദ് അലി ജിന്ന എന്നാണ്. ആ ചരിത്രം ഞങ്ങൾ എടുക്കട്ടെ, 47 മുമ്പല്ലേ? കാരണം EMS കോൺഗ്രസിലാണ്, അതിന്റെ അഖിലേന്ത്യാ നേതാവാണ് ജിന്ന സാഹിബ്. അപ്പൊ അങ്ങനെ EMSന്റെ അഖിലേന്ത്യാ നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. അല്ലാന്ന് ചരിത്രം വെച്ചൊന്ന് നിഷേധിക്ക്, ഒന്ന് പറയേ. നാരായണൻ വലിയ ചരിത്രകാരനാണെങ്കിൽ ഒന്ന് പറ, ഇതല്ലാന്ന് പറയോ? 942 ജൂണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ പ്ലീനം, ഞാൻ വിശദീകരിക്കണില്ല, 42 43 മെയ് 31-ന് ബോംബെയിൽ നടന്ന ദേശീയ കൺവെൻഷൻ, രണ്ടും ഈ രണ്ട് കൺവെൻഷനിലും ഇവർ നടത്തിയ ഒരൊറ്റ പ്രസംഗം എന്താണെന്നറിയോ? തദ്ദേശീയത.
ദേശീയത, പൊതുചരിത്രം, സാമ്പത്തികം, കേട്ടോളൂ, സാംസ്കാരികം, മതം, ഇതിൻ്റെ പേരിൽ ഒരു ദേശം ഉണ്ടാക്കുന്നത് തെറ്റല്ല. പാകിസ്ഥാനെ ന്യായീകരിച്ച് പ്രമേയം പാസാക്കിയത് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരനായ ഡോക്ടർ ഗംഗാധരൻ അധികാരി എന്ന കമ്മ്യൂണിസ്റ്റ് മൂത്താപ്പയാണ് നാരായണ. നിങ്ങളെ മൂത്താപ്പ, ലീഗുകാരല്ല, ഞങ്ങളെ മൂത്താപ്പാരല്ല, നിങ്ങളെ മൂത്താപ്പുകാരാണ് ഈ പാകിസ്ഥാനെ ന്യായീകരിച്ച് തീർന്നില്ല. ഈ പറയുന്ന ഗംഗാധരൻ അധികാരി ആരാന്നറിയ നിങ്ങള്? പീപ്പിൾസ് വാർ, പീപ്പിൾസ് ഏജന്റ് എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പത്രത്തിന്റെ അതിന്റെ പത്രാധിപർ ആരുടെ കൂടെ? PC ജോഷിയുടെ കൂടെ, രണദിബയുടെ കൂടെ 942 വരെ. അന്ന് സീതി സാഹിബ്, പാലൊളി മുഹമ്മദ് കുട്ടി മനസ്സിലാക്കിക്കോ, അന്ന് സീതി സാഹിബ് 921 ഒറ്റപ്പാലത്ത് നടക്കുന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. സീതി സാഹിബ് ഒറ്റക്കല്ല, കൂടെ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, വക്കം മൗലവി. തീരുന്നില്ല, സീതി സാഹിബിന്റെ ബാപ്പ, സീതി സാഹിബിന്റെ സഹോദരങ്ങള്, അവരെല്ലാം ചേർന്ന് കോൺഗ്രസിന്റെ സമ്മേളനത്തിലായിരുന്നു. എന്ന് വെച്ചാൽ പാലളി മുഹമ്മദ് കുട്ടി ഞങ്ങളെ മൂത്താപ്പ അവിടെ സമ്മേളനത്തിലായിരുന്നു. നിങ്ങൾ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുമ്പോൾ മനസ്സിലായോ നിങ്ങൾക്ക്? പാലൊളി മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കുമാരനാശാന് ദുരവസ്ഥ എന്ന് പറയുന്ന കവിതയിൽ മനോഹരമായ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കവിതകളുണ്ട്. പക്ഷെ മുസ്ലിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. അന്ന് കുമാരനാശാന്, ആർക്ക്? കുമാരനാശാന് കാവ്യാത്മകമായി ഒരു കത്തെഴുതിയിട്ട് കുമാരനാശാനോട് പ്രതിഷേധിച്ചു, ഞങ്ങളുടെ മൂത്താപ്പ സീതി സാഹിബ്. കുമാരനാശാൻ അത് ഉൾക്കൊണ്ടു, ആ വിമർശനത്തെ സ്വീകരിച്ചു. അത് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കണം. തീരുന്നില്ല. തിരുവനന്തപുരത്ത് ഖിലാഫത്ത് കമ്മിറ്റിയുടെ മംഗളപത്രം തയ്യാറാക്കുന്നത് സീതി സാഹിബ് ആർക്ക് വായിച്ചു കൊടുക്കാൻ? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിക്ക് വായിച്ചു കൊടുക്കാൻ. രണ്ടത്താണി പറഞ്ഞ പോലെ ആ ഗാന്ധിജിയുടെ പ്രസംഗത്തിന്റെ പരിഭാഷ കഴിയുമ്പോ ഈ രാഷ്ട്രത്തിന്റെ പിതാവ് ഗാന്ധിജി ചേർത്തു പിടിച്ച് ആശ്ലേഷിക്കുന്നുണ്ട്. ആരപ്പാലൊളി? ഞങ്ങളുടെ മൂത്താപ്പയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സീതി സാഹിബിനെ. 929 ലാഹോറില് കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുമ്പോ ആദ്യമായി പങ്കെടുത്ത കേരളത്തിലെ ഒരേ ഒരു മുസ്ലിം പാലൊളി ഞങ്ങളുടെ മൂത്താപ്പ KM Seethi സാഹിബാണ്. നിങ്ങൾ കളിയാക്കിയിട്ട് ചരിത്രം പറഞ്ഞു വരുമ്പോ, ഇപ്പോ P ജയരാജന് ഈ അടുത്ത് പറഞ്ഞു, അദ്ദേഹം എഴുതിയ ഈ ചരിത്ര പുസ്തകമൊക്കെ ജയിലിൽ കിടക്കുന്ന പ്രതികൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ജയിൽ വായിക്കാനുള്ള ഇടമാണ്, ദയവ് ചെയ്ത് MM Narayana പ്രിയപ്പെട്ട പി ജയരാജ, ഈ ചരിത്രമൊന്നും ജയിലിൽ കിടക്കുന്ന പ്രതികൾക്ക് പോലും കൊടുക്കരുത്. അതിലും വലിയ കുറ്റമൊന്നും വേറില്ല. ദയവ് ചെയ്തിട്ട് അവരെ പോലും നിങ്ങൾ ഇനിയും അവരെ ശിക്ഷിക്കരുത്. അവർക്ക് പോലും വായിക്കാൻ കൊള്ളാത്ത ചവറുകൾ പുസ്തകം എന്നും പറഞ്ഞ് എഴുതിയിട്ട് കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചിട്ട് ഒരു കൂട്ടരെ ശരിയാക്കാന്ന് അല്ലേ? നിങ്ങൾ CPM മനസ്സിലാക്കിക്കോ, നിങ്ങൾ തകരുകയാണ്. അതിന് ഈ നാടകവും കുറേ മുതലാളിമാരുടെ ഊട്ടുപുരയിലെ മൃഷ്ടാന്ന ഭോജനമൊന്നും നിൽക്കൂല, അത് നടക്കൂല. ഞങ്ങൾക്കറിയാം, ഇതിനേക്കാളും വലിയ മുതലാളിമാരോടൊക്കെ പടവെട്ടിയിട്ടാണ്. അതിലും വലിയ മുതലാളി ഉപ്പി സാഹിബിനേക്കാളും വലിയ മുതലാളി ഒന്നും കണ്ടിട്ടില്ലല്ലോ. ആ ഉപ്പി സാഹിബ് പോലും ഈ നാട്ടിലെ പാവങ്ങളുടെ കൂടെ നിന്നോരാ. ഞങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ. ഞങ്ങളുടെ അടിസ്ഥാന രാഷ്ട്രീയം അതാണ്. അവരുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവുക. അല്ലാതെ നിങ്ങൾ ഈ പറയണ പോലെ ഇപ്പൊ നേരത്തെ പറഞ്ഞാല് ഇന്നലെ പറഞ്ഞ ഞങ്ങളൊരു മനുഷ്യൻ എവിടെ എത്തിന്നറിയാം? ഞങ്ങൾ VS അച്യുതാനന്ദനെ സ്റ്റേജിൽ ഇരുത്തിയിട്ട് ഇയാൾ പറയാ, കോഴിക്കോട് കടപ്പുറത്തുനിന്ന് തിരമാല ഒരു കുട്ടി ബക്കറ്റിലാക്കി നമ്മളെ ഗഫൂറിന്റെ നാട്ടുകാരനെ എഴുതി കൊടുത്താ. എന്നിട്ട് ഉറുദു കവിത പിണറായി വിജയനെ എന്നിട്ട് പറയാണ്, എന്നിട്ട് നോക്കുകയാണ് കപ്പലിലേക്ക്, തെരണ്ടോ തെരണ്ടോ, തെരല്ല. അപ്പോൾ വെള്ളം പറഞ്ഞു കുട്ടിയോട്, ഞാൻ കടലിന്റെ മാറത്ത് നിൽക്കുമ്പോഴാണ് തിരയാവുന്നത്. VS ഇങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കുകയാണ്, ശരിയാക്കാണ് ഇയാൾ സ്റ്റേജിലിരുത്തിയിട്ട്. കാരണം VSന്റെ കുറച്ച് ഫ്ലക്സ് വന്നു. ആ മനുഷ്യനാണ് ഉളുപ്പില്ലാതെ. മെനഞ്ഞാന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞറിയോ? സ്തുതിഗീതങ്ങൾ കേട്ട് നിൽക്കുന്ന പ്രശ്നമില്ല. അയാൾ വാക്ക് പാലിച്ചു, ഇരുന്നിട്ടാ കേട്ടത്, നിന്നില്ല. കേട്ട് നിൽക്കണ പ്രശ്നമില്ല, ഇരുന്നിട്ട് ഇയാളങ്ങനെ ചന്ദ്രനോട് ഒക്കുമ്പോ വാൻ, ഇന്ദ്രനോട് ഒക്കുമ്പോ വാൻ. സഖാക്കളെ ഹൃദയത്തിൽ എഴുതി വെച്ചോ, ഇത് വെറുതെ പറയണല്ല. നിന്റെ ഒടുക്കത്തെ മുഖ്യമന്ത്രിയാണ് ഈ കാട്ടുകള്ളനായ പിണറായി വിജയൻ. മനസ്സിലാക്കി? ഇതുപോലെ അയാൾ കക്കുന്നത് കണ്ടാൽ അറിയാം ഇത് ഒടുക്കത്തെ കക്കലുമാണെന്ന്. അയാൾക്ക് അറിയാൻ കഴിയില്ല. ഇപ്പം നമ്മളുണ്ടല്ലോ പോകാൻ നേരത്തെ എല്ലാവരും കൂടെ ഭാരി പിടിക്കൽ. ഇപ്പം അങ്ങനെയാണ്. മോളോട് പറയാണ് കിട്ടുന്നെടുത്തോ. മോന് കുറച്ചൊരു ഉഷാറ് പോരാ, മോന്റെ അമ്മോഷൻ ഇറക്കി, എന്നിട്ട് വരെ കക്കിക്കാണ്. ഇതെന്താണ്? ഒടുക്കത്തെ കക്കലാണ്. സ്നേഹമുള്ളവരെ, ഈ രാഷ്ട്രീയത്തെ തിരിച്ചറിയുക എന്നത്, കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിട്ട് ഈ കള്ളന്മാരെ പൊളിക്കുക എന്നത് കർമ്മപഥത്തിലാണ് നിർവഹിക്കേണ്ടത്. അഭിവാദ്യങ്ങൾ നേരുന്നു. ജയന്ത്.
നന്ദി നന്ദി നന്ദി. പ്രിയമുള്ളവരെ, നമ്മുടെ പൊതുയോഗം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചടങ്ങിന് നന്ദി പറയുവാൻ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി TPM Abdul Kareem സാഹിബിന്.